അല്ല ജാനു, നീ എന്തെന്നാ ഇങ്ങനെ ആലോചിക്കുന്നത്?
ഞാൻ എന്തെന്ന് ആലോചിക്കുന്നെന്ന് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അല്ല മോട്ടെ, നിങ്ങൾ എന്തെന്ന് ആലോചിക്കുന്നത്?
ഞാൻ ഇതിലേതാ ആദ്യം തിന്നണ്ടെന്നുള്ള ആലോചിക്കുന്ന.
ഉയ്യ്, ഞാനും അതന്നെ ആലോചിക്കുന്നത്. ഉയ്യന്റെ അമ്മ പിന്നെയും കൊണ്ടുവരുന്നുണ്ടല്ല. എല്ലാ മോനെ, ഇതെന്തെന്നാ?
ഇത് ഉസ്ബെക്കിസ്ഥാന്റെ സംസ.
സംസ. ഓ, ഇതാണ് സംസ.
ഹായ്, നമസ്കാരം. ഞാനിവിടുത്തെ കേളപ്പേട്ടനാണ്. ഇത് ഞങ്ങളിപ്പോൾ ഉള്ളത് ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിലുള്ള അന്താരാഷ്ട്ര കരകൗശല മേളയിലുള്ള ഫുഡ് ഫെസ്റ്റിവലിലാണുള്ളത്. എന്തായാലും വളരെയധികം സന്തോഷം. കാരണം ഈ ഇരിങ്ങൽ ക്രാഫ്റ്റിൽ വരുമ്പോൾ, ക്രാഫ്റ്റ് വില്ലേജിൽ വരുമ്പോൾ, ഈ ഫെസ്റ്റിവലിൽ നടക്കുന്ന സമയത്ത് വരുമ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ ഒരു ഫുഡ് ഫെസ്റ്റിവൽ ഹാളിൽ സന്ദർശിക്കണം. നമ്മൾക്ക് എന്താ പറയുക, വ്യത്യസ്തമായ വിഭവങ്ങൾ രുചിച്ചറിയാനുള്ളൊരു അവസരം കൂടി ഈ ഒരു ക്രാഫ്റ്റ് വില്ലേജിൽ ഒരുക്കിയിട്ടുണ്ട്.
ഇതെന്തെന്നാ ജാനു?
ഇത് കേളപ്പാട്ട, ഇവിടെ വന്നാ കഴിക്കേണ്ട ഒരു സാധന. കാരണം മസാലയൊന്നും ഇടാണ്ട് കോഴി, പച്ചക്കുരുമുളകോ പിന്നെ കാന്താരി മുളകെല്ലാം ഇട്ട് പറ്റിച്ച് വെച്ചാ.
ആ, ശരി.
ഇതെന്താന്നറിയാ കേളപ്പാട്ട? ഇതാണ് മൊയലിറച്ചി. മൊയലിറച്ചി നിങ്ങളെപ്പഴും കഴിച്ചിനാ?
ഏടെ കഴിക്ക്?
എന്തെന്നാ കഴിക്കണ്ടെന്ന് ജാനുവടുത്തേക്കും കേളപ്പാട്ടിനും തിരിയാണ്ടല്ലേ.
ആ.
എന്നാ പിന്നെ ഞാൻ ഇതെല്ലാം കഴിക്കട്ടെ.
ജാനു, ഇതെല്ലാം കണ്ടു പഠിച്ച കേട്ടോ.
ഉയ്, പറയുന്ന നിനക്കെന്താ അറിഞ്ഞൂടെ?
അറിയാം, എന്നാലും.
എന്തായാലും ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. ഓക്കെ.
എങ്ങനെ കേളപ്പാട്ട?
അടിപൊളി.
എന്തായാലും ഗംഭീര ടേസ്റ്റാണ് ഓരോന്നിനും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും വരിക.
കേളപ്പാട്ട, ഈ സാധനം ഒന്ന് കഴിക്കണ്ടേ? സംസ ഒരു സംസ തന്നെയാ കേട്ടാ, ഗംഭീരാന്നേ. അമ്മ പെങ്ങന്മാർ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ രുചി നാവിൻ തുമ്പിലുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടൊന്ന് കാണണം, കഴിക്കണം. അതൊരു അനുഭവ.